കഴിമ്പ്രം ശ്രീരാമചന്ദ്ര എജുക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 10-ാം വാർഷികം ആഘോഷിച്ചു. SNDP യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റിന്റെ ഗ്രാമീണ വായനശാല സമർപ്പണം ക്രൈംബ്രാഞ്ച് DYSP Surendran Mangattu നിർവഹിച്ചു. ഡോക്ടർ ബിജു രാമചന്ദ്രന്റെ കവിതാ സമാഹാരം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗമായ ചിദംബരം മാസ്റ്റർ പ്രകാശനം നടത്തി. വായനശാലയ്ക്കുള്ള പുസ്തകങ്ങൾ ഡോക്ടർ ഗീതാകുമാരി, ഷിമ ടീച്ചർ, സുനിൽ വേളേക്കാട്ട്, സജ്ജന സുധീർ, കഴിമ്പ്രം സ്കൂളിലെ വിദ്യാർത്ഥികളായ ആദിലക്ഷ്മി, കൃഷ്ണാഞ്ജലി എന്നിവർ സംഭാവന ചെയ്തു. ട്രസ്റ്റിയായ KV Mohanan master അധ്യക്ഷനായി. KS Sajin, Unnikrishnan Thaiparambath, Sudeep master, Ramesh Pallath, TP Hanish Kumar, Sumod Eranezhath, Sumangala, doctor Biju Ramachandran, CK Vatsala എന്നിവർ സംസാരിച്ചു. ശ്രീ KM Suresh അമ്മമാർക്ക് ഓണപ്പുടവകൾ വിതരണം ചെയ്തു. തുടർന്ന് പകൽ വീട്ടിലെ അമ്മമാരുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഇതേവരെ ഇവിടെ വരാത്ത ഒരാളാണ്, അതുകൊണ്ട് നിർബന്ധമായിട്ടും വരണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിതിനെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മുടെ ബിജു എഴുതുന്ന പുസ്തകങ്ങളെ പറ്റി നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ്, രാമേന്ദ്ര ട്രസ്റ്റ്, ശ്രീരാമേന്ദ്ര ട്രസ്റ്റ് നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഈ കഴിമ്പ്രം മേഖലയിൽ ഇത്രയും ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ് വേറെ ചാരിറ്റിയിലില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത്രയും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എല്ലാവിധ ചാരിറ്റിയും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. പിന്നെ നമ്മൾ വത്സല ടീച്ചറായാലും നേരത്തെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ കൊല്ലാടിക്കൽ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ മോഹനൻ മാഷായാലും എല്ലാവരും വിദ്യാഭ്യാസപരമായിട്ട് നല്ല അറിവും ഉയർച്ചയുള്ള.